എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജിജോ രാജകുമാരി. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മതികെട്ടാനെ പറ്റി കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? നമ്മുടെ ദേശീയ ഉദ്യാനമാണ് മതികെട്ടാൻ. ഇന്ന് മതികെട്ടാനെ സംബന്ധിച്ചുള്ള ഒരു വീഡിയോയാണിത്. ഈ മതികെട്ടാൻ്റെ വിശേഷങ്ങളിലേക്ക് നമ്മൾ പോകാം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എത്ര കണ്ടാലും തീരാത്ത കാഴ്ചകൾ ഒളിപ്പിച്ചു വച്ച് സഞ്ചാരികളുടെ മനമയക്കുന്ന ഒരു മലനിരയാണ് മതികെട്ടാൻ ചോല. നമ്മുടെ ഇടുക്കി ജില്ലയിലെ ഉടുമ്പൻചോല താലൂക്കിലാണ് മതികെട്ടാൻ ചോല ദേശീയ ഉദ്യാനം സ്ഥിതി ചെയ്യുന്നത്. ശാന്തൻപാറ പഞ്ചായത്തിൽ 12.82 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലാണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. കനത്ത ചൂടിലും ഹൈറേഞ്ചിന് കുളിര് പകർന്നു നൽകി ജൈവ വൈവിധ്യത്തിൻ്റെ കലവറയാണ് ഇവിടം. പൂപ്പാറയിൽ നിന്നും ശാന്തൻപാറയിൽ നിന്നും ഇവിടേക്ക് വളരെ എളുപ്പത്തിൽ എത്തിച്ചേരാവുന്നതാണ്. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന മതികെട്ടാൻ ചോല തമിഴ്നാട്ടിൽ നിന്നുള്ള ഉഷ്ണക്കാറ്റിനെ തടഞ്ഞു നിർത്തി ഹൈറേഞ്ചിന് കുളിര് പകർന്ന് നൽകുന്നു. ദക്ഷിണേന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട ആന ഇടനാഴിയായ മതികെട്ടാൻ പ്രദേശവും ഷോല വനങ്ങളുടെ സവിശേഷതകളും കണക്കിലെടുത്ത് സംസ്ഥാന സർക്കാർ ഇവിടം ദേശീയ ഉദ്യാനമായി പ്രഖ്യാപിക്കുകയായിരുന്നു. അതുവരെ ഏലമല റിസർവ് വനത്തിൻ്റെ ഭാഗമായിരുന്നു മതികെട്ടാൻ. പാമ്പാടുംചോല നാഷണൽ പാർക്കിനും ഇരവികുളം നാഷണൽ പാർക്കിനും ഇടയിലായിട്ടാണ് ഈ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. മതികെട്ടാൻ ചോല എന്ന വാക്കിൻ്റെ അർത്ഥം മനസ്സിനെ ആശയക്കുഴപ്പത്തിൽ ആക്കുന്നത് എന്നാണ്. സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു പറുദീസ തന്നെയാണ് മതികെട്ടാൻ ചോല. വനത്തിലൂടെയുള്ള യാത്ര തന്നെയാണ് ഇവിടെ ത്രില്ലടിപ്പിക്കുന്നത്. നിത്യഹരിത വനങ്ങളും ഈർപ്പമുള്ള ഇലപൊഴിയും വനങ്ങളും ചോല പുൽമേടുകളും അർദ്ധ നിത്യഹരിത വനങ്ങൾ എന്നിങ്ങനെ വൈവിധ്യപൂർണമാണ് ഇവിടത്തെ സസ്യസമ്പത്ത്.